ഞാൻ Dr Suresh Kumar KL, Thiruvananthapuram SP fort ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് തലയ്ക്കുണ്ടാകുന്ന ക്ഷതങ്ങളെപ്പറ്റിയാണ്. തലയ്ക്ക് ക്ഷതമുണ്ടാകുമ്പോൾ നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മൾ ഒരു കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആക്സിഡൻറ്റ് കാണുന്നു. നമുക്ക് ആക്സിഡൻറ്റ് പറ്റിയതല്ല, മറ്റൊരാളുടെ ഒരു ആക്സിഡൻറ്റ് കാണുന്നു. സാധാരണഗതിയിൽ നമ്മൾ നിർത്താതെ പോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല. നിർത്തി ആ ആക്സിഡൻറ്റ് പറ്റിയ വിക്ടിമിന് ഒരു സഹായഹസ്തം നീട്ടുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. അപ്പോൾ നമ്മൾ ഇറങ്ങി അദ്ദേഹത്തിനടുത്ത് ചെല്ലുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സാധാരണ ആൾക്കാരുടനെ അബോധാവസ്ഥയിലുള്ള ആ ആളിനെ എഴുന്നേൽപ്പിച്ചിരുത്തി വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്നു. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. പകരം അദ്ദേഹത്തെ ബോധമുണ്ടോ ഇല്ലയെന്ന് ആദ്യം ഒന്ന് പരിശോധിക്കുക, ശ്വാസം വലിക്കുന്നുണ്ടോ എന്ന് നോക്കുക, അമിതമായ രക്തസ്രാവം ഉണ്ടോ എന്ന് നോക്കുക. ഇത് മൂന്നും നോക്കിയതിന് ശേഷം അടിയന്തരമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കഴിവതും അദ്ദേഹത്തിന് കൂടുതൽ ചലനങ്ങൾ ഉണ്ടാക്കാതെ ഇമ്മൊബിലൈസ്ഡായിട്ട് ഒരു ആംബുലൻസ് വരുത്തി അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആ രോഗിക്ക് വെള്ളം കൊടുക്കുവാനോ അല്ലെങ്കിൽ ജന്നി വരുന്നെങ്കിൽ അത് പിടിച്ചു നിർത്താനോ ഒന്നും ശ്രമിക്കരുത്. എത്രയും പെട്ടെന്ന് ഒരു വൈദ്യസഹായം ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട പ്രധാനമായ കാര്യം. തലയ്ക്ക് ക്ഷതമുണ്ടാകുന്ന ആൾക്കാർക്ക് സീരിയസ്നെസ് നാം എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ്. അബോധാവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം സീരിയസ് ആയ head injury ഉണ്ടെന്നുള്ളതാണ്. അല്ല, അബോധാവസ്ഥയിലല്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും സീരിയസ് ആയിട്ടുള്ള മറ്റ് കണ്ടീഷൻസ്? ജന്നി വരുന്നെങ്കിൽ അതിനർത്ഥം സീരിയസ് ആയ head injury എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് ചലനശേഷി കുറയുന്നതായിട്ട് ഒരു സൈഡ് തളർന്നു പോവുകയോ അല്ലെങ്കിൽ മൂക്കിൽ നിന്നോ ചെവിയിൽ നിന്നോ അമിതമായ രക്തം വരികയോ ചെയ്യുന്നെങ്കിൽ അത് സീരിയസ് ഹെഡ് ഇഞ്ചുറിയാണ്. ഇതിനെല്ലാം പ്രധാനമായ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുകയും എത്രയും പെട്ടെന്ന് ഒരു ന്യൂറോ സർജനെ കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.